ഇസ്ലാമിന്റെ കൺസെപ്റ്റ് എന്താ? ഒരു പുരുഷന് നല്ല ആളാണ് എന്ന് പറയണമെങ്കിൽ, ഒരു ഭർത്താവ് നല്ല ആളാണ് എന്ന് പറയണമെങ്കിൽ ഇസ്ലാമിൽ എപ്പോഴാ അയാൾ നല്ല ആളാവുക? ഭാര്യ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അപ്പോഴയാൾ നല്ല ആളാവുക. ഖൈറുക്കും, നിങ്ങളിൽ ഉത്തമർ ആരാണ്? ഖൈറുക്കും ലി അഹ്ലി, കുടുംബത്തോട്, ഭാര്യയോട്, സ്ത്രീകളോട് നല്ല നിലക്ക് പെരുമാറിയ ആളാണ് ഏറ്റവും നല്ല ആളെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞ ഉടനെ തങ്ങൾ പറയുന്നുണ്ട്, വഅന ഖിയാറുക്കും ലി അഹ്ലി, ഞാൻ കുടുംബത്തിലെ ഏറ്റവും നല്ല ആളായിട്ട് ജീവിച്ച ആളാ. നിങ്ങൾ വേണമെങ്കിൽ ഭാര്യനോട് ചോദിച്ചു നോക്ക്. ഉർവത്ത് റളിയല്ലാഹു അൻഹു ആയിഷുമ്മാനോട് ചോദിച്ചപ്പോൾ ആയിഷുമ്മ പറഞ്ഞല്ലോ, അടുക്കള പണിയിൽ സഹായിക്കും, പാത്രം ശരിയാക്കും, ചെരുപ്പ് ശരിയാക്കും, നിസ്കാരത്തിന് സമയമായ പിന്നെ ആളെ കാണൂല. ഇനി ഒരു ഭർത്താവ് നല്ല ആള് എന്ന് അങ്ങനെയാണ് പറയല്. ഇനി ഒരു ഭാര്യ എപ്പോഴാ നല്ല ആളാവുക? അയ്യുമമ്രാത്തിൻ മാത്തത് വസൗജുഹാ റാളിൻ അൻഹാ, ഭർത്താവിന്റെ പൊരുത്തത്തിൽ ജീവിച്ച് മരിച്ച പെണ്ണാണെങ്കിൽ ആ പെണ്ണിന് സ്വർഗത്തിലേക്ക് പ്രവേശനം ഉണ്ട്. ഇതാണ് ഇസ്ലാമിന്റെ കൺസെപ്റ്റ്. ഭാര്യക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ഭർത്താവിൻ്റെ അടുത്തുനിന്നും ഭർത്താവിനെ തിരിച്ചും കിട്ടുമ്പോഴാണ് അവർ നല്ല പേരാവുന്നത്. അല്ലാതെ ഭർത്താവിനോട് മാത്രം ഭാര്യക്ക് കടപ്പാട് അങ്ങനെയൊന്നുമല്ല. പെണ്ണ് കാണൽ സുന്നത്ത് എന്ന് പറയുന്നേ ഉള്ളൂ. ആണിന് അങ്ങോട്ടും പെണ്ണിന് കാണിച്ചു കൊടുക്കണം, അതും സുന്നത്ത് തന്നെയാണ്.